പള്ളിയുടെ മതിൽ പൊളിക്കാനെത്തിയ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ പള്ളി ഭാരവാഹികളും ഇടവകാംഗങ്ങളും തടഞ്ഞുവെച്ചത് വിവാദമാകുന്നു. അഞ്ചൽ ആലഞ്ചേരിയിലാണ് സംഘർഷാത്മകമായ രംഗങ്ങൾ അരങ്ങേറിയത്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആലഞ്ചേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ മതിൽ പൊളിക്കാനാണ് പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ എത്തിയത്.
ആലഞ്ചേരി ആനക്കുളം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പി ഡബ്ല്യു ഡി അധികൃതർ കോടതി ഉത്തരവും വാങ്ങി പള്ളിയുടെ മതിലും സമീപത്തെ നിർമ്മാണങ്ങളും പൊളിക്കാനെത്തിയത്. രാവിലെ എത്തിയ പി ഡബ്ല്യു ഡി അധികൃതർ പള്ളി ഭാരവാഹികൾ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രവും മതിലും പൊളിച്ചു. ഇതറിഞ്ഞ പള്ളി ഭാരവാഹികളും ഇടവക അംഗങ്ങളും കൂട്ടത്തോടെ എത്തി ഉദ്യോഗസ്ഥരെ തടയുകയായിരുന്നു.
ഇന്ന് മെത്രാപ്പോലത്തെ കണ്ട് അനുവാദം മേടിക്കാൻ പോയ സമയത്ത് നിങ്ങൾ ചെയ്ത് ശരിയാണോ?
അച്ഛൻ അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു.
ഞാൻ പോയി. ഞാൻ ഞാൻ ചോ- ഞാൻ ചെയ്തു.
അച്ഛൻ എന്തെങ്കിലും ചെയ്തോ? എനിക്കറിയില്ല.
ആ, നിങ്ങൾ നിങ്ങൾ ഈ പള്ളിയിലാണോ നിങ്ങൾ ഈ പള്ളിയിലാണോ വരുന്നത്?
അറിയത്തില്ല. പിന്നെ പറഞ്ഞ പറയുന്നത്?
അതുകൊണ്ടല്ല ഞാൻ ചെയ്തത്. നിങ്ങളെങ്ങനെ അറിഞ്ഞ്?
കനത്ത മഴയ്ക്കിടെ മണിക്കൂറുകളോളം വാക്കേറ്റവും പ്രതിഷേധവും നടന്നു. പള്ളിയുടെ വസ്തുവിന് ചേർന്നുള്ള വസ്തു ഉടമ ജോൺസന്റെ പരാതിയെ തുടർന്ന് ഹൈക്കോടതി ഉത്തരവ് നേടിയാണ് മതിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പി ഡബ്ല്യു ഡി അധികൃതർ പൊളിക്കാനെത്തിയത്. പ്രതിഷേധം മണിക്കൂറുകളോളം തുടർന്നു.
യഥാർത്ഥമായിട്ട് പുറമ്പോക്കാണോ അല്ലയോ എന്ന് ഇവർക്ക് തീരുമാനിക്കാൻ ഇവരുടെ കയ്യിൽ യാതൊരു രേഖയില്ല. ഇവര് അളന്നു തിരിച്ചിട്ട് മനഃപൂർവ്വം വൈരാഗ്യം തീർക്കുന്ന രീതിയിലാണ് ഇവർ ചെയ്യുന്നത്. അറുപതും എൺപതും വർഷത്തിന് മുമ്പിട്ട് അടക്കം ചെയ്ത പൂർവികരുടെ കല്ലറ പൊളിക്കാൻ വന്നപ്പോൾ ഞങ്ങൾ പ്രതികരിക്കുക, ഞങ്ങൾ പ്രതിഷേധിക്കുക. ഈ അടക്കം ചെയ്തവരെ എന്തോ ചെയ്യും? ഞങ്ങൾക്ക് ഇങ്ങനെ അറിയത്തുള്ളൂ. ഞങ്ങൾ ആയുധം കൊണ്ടല്ല വന്നേക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് പ്രതി പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ പ്രതിഷേധിക്കുക.
ഒടുവിൽ പോലീസും പി ഡബ്ല്യു ഡി അധികാരികളും പള്ളി ഭാരവാഹികളും നടത്തിയ അനുരഞ്ജന ചർച്ചയിൽ ഇനിയൊരു കോടതി ഉത്തരവ് വരുന്നതുവരെ പി ഡബ്ല്യു ഡി അധികൃതർ മതിൽ പൊളിക്കലും ഇതര നടപടികളും നിർത്തിവെക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. ഇതോടെയാണ് ഇടവകാംഗങ്ങൾ പ്രതിഷേധം അവസാനിപ്പിച്ചത്. News bureau, Anchal.